നമ്മുടെ ഫോണിലെ മൊബൈൽ ഡാറ്റ ഹോട്ട്സ്പോട്ട് വഴി നമ്മൾ പലർക്കും ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. എന്നാൽ ഹോട്ട്സ്പോട്ടിന്റെ അകത്ത് ഇങ്ങനെ ഒരു സെറ്റിംഗ്സ് ഉള്ള കാര്യം പലർക്കും അറിയില്ല, അല്ലെങ്കിൽ പലരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. 1 GB, 1.5 GB, 2 GB, 3 GB ഒക്കെ ആയിരിക്കും നിങ്ങളുടെ ഡെയിലി ഡാറ്റ ലിമിറ്റ്. എന്നാൽ മറ്റൊരാൾക്ക് ഹോട്ട്സ്പോട്ട് കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ അവരുടെ വാട്സപ്പിൽ വലിയൊരു വീഡിയോ വന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഫോണിൽ അപ്ഡേറ്റ് വന്നിട്ടുണ്ടാകും. ഇതൊക്കെ ഹോട്ട്സ്പോട്ട് എന്ന് പറഞ്ഞാൽ അവർക്ക് വൈഫൈ ആണ്. അങ്ങനെ ഹോട്ട്സ്പോട്ട് നിങ്ങൾ കൊടുക്കുന്ന സമയത്ത് വൈഫൈ ലഭിക്കുന്ന അവരുടെ മൊബൈലിൽ ചിലപ്പോൾ വലിയ ഡാറ്റ പെട്ടെന്ന് തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കും. ആ സമയത്ത് നിങ്ങൾക്ക് വലിയ ഡാറ്റയാണ് നഷ്ടപ്പെടുന്നത്. എന്നാൽ ഇങ്ങനെ വലിയ ഡാറ്റ നഷ്ടപ്പെടാതിരിക്കാൻ നമ്മുടെ മൊബൈലിൽ തന്നെ ഒരു സെറ്റിംഗ്സ് ഉണ്ട്. എന്നാൽ ഈ സെറ്റിംഗ്സ് പലർക്കും അറിയില്ല. എങ്ങനെയാണ് ഹോട്ട്സ്പോട്ട് വഴി നമ്മുടെ മൊബൈലിൽ നിന്ന് വലിയ ഡാറ്റ നഷ്ടപ്പെടാതിരിക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം.
ആദ്യം ഫോണിലെ ഹോട്ട്സ്പോട്ട് സെറ്റിംഗ് ഓപ്പൺ ചെയ്യുക. അതിന് ഹോട്ട്സ്പോട്ട് എന്നുള്ള നമ്മുടെ ഫോണിലെ അത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചാൽ മതി. അപ്പോൾ ഹോട്ട്സ്പോട്ടിൻ്റെ സെറ്റിംഗ്സ് ഓപ്പൺ ആവും. ഇവിടെ നിങ്ങൾക്ക് കാണാം വൺ ടൈം ഡാറ്റ ലിമിറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ. ആ വൺ ടൈം ഡാറ്റ ലിമിറ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വൺ ടൈം ഡാറ്റ ലിമിറ്റ് എന്ന് പറഞ്ഞിട്ട് ഏറ്റവും മുകളിലൊരു ബട്ടൺ കാണാം. അത് ജസ്റ്റ് ഓൺ ചെയ്യാം. അത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി ഇവിടെ കമ്പനി 50 MB ആണ് ഡാറ്റ ലിമിറ്റ് തന്നിരിക്കുന്നത്. ഇനി നമുക്ക് 10 MB ഒക്കെ കൊടുത്താൽ മതിയെങ്കിൽ ജസ്റ്റ് ആ സൈസിൻ്റെ ഇവിടെയുള്ള 50 MB എന്ന് കാണുന്നിടത്ത് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ താഴെയായിട്ട് നിങ്ങൾക്ക് കോസ്റ്റം എന്ന് കാണാം, ഏറ്റവും താഴത്തിൽ അവിടെ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് എത്ര MB ആണെന്ന് അവിടെ ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. നമുക്ക് എത്ര MB അവർക്ക് കൊടുത്താൽ മതി, നമ്മൾ ഹോട്ട്സ്പോട്ട് കൊടുക്കുന്ന ആൾ ഇത്ര ഉപയോഗിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ ജസ്റ്റ് 10 MB ആണെങ്കിൽ 10 എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് അവിടെ GB മാറ്റിയിട്ട് MB ആക്കാം. അത് GB-യിലാണ് ഉണ്ടാവുക, അത് ശ്രദ്ധിക്കുക. GB-യിൽ മാറ്റിയിട്ട് 10 MB ആക്കാം. എന്നിട്ട് ഓക്കെ കൊടുക്കുക. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം ഡാറ്റ ലിമിറ്റ് 10 MB. എപ്പോഴും ഇതിൽ കോസ്റ്റം കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് അത് ഓൾറെഡി GB-യിലാണ് ഉണ്ടാവുക, അത് മാറ്റിയിട്ട് MB ആക്കണം. അല്ലെങ്കിൽ നമ്മൾ 10 എന്ന് കൊടുത്തു കഴിഞ്ഞാൽ 10 GB ഉപയോഗിക്കാനുള്ള ലിമിറ്റേഷൻ അതിനുണ്ട്. അപ്പോഴെപ്പോഴും ഈ GB എന്നുള്ളത് MB ആക്കിയിട്ട് മാത്രമേ നമ്മൾ ഡാറ്റ ലിമിറ്റ് കൊടുക്കാൻ പറ്റൂ. അല്ലെങ്കിൽ കമ്പനി തന്നെ തരുന്ന സൈസ് ഇവിടെ ഉണ്ടാവും, അതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്താൽ മതി. 50, 100, 150, 200 അങ്ങനെ കമ്പനി കൊടുക്കുന്ന ഒരിതുണ്ടാവും. എന്നിട്ട് നമ്മൾ ഈ സ്വിച്ച് ഓൺ ചെയ്തിട്ടാണ് ഉള്ളതെങ്കിൽ ഇനി ഹോട്ട്സ്പോട്ട് ഓൺ ചെയ്യുന്ന സമയത്ത് ഇതിലാരൊക്കെ നമ്മുടെ ഫോണിൽ കണക്ട് ചെയ്യുന്നോ അവർക്ക് വെറും 50 MB മാത്രമേ യൂസ് ചെയ്യാൻ പറ്റൂ. അല്ല നിങ്ങൾ എത്രയാണ് കൊടുക്കുന്നത് ആ MB മാത്രമേ അവർക്ക് ഡാറ്റ ലിമിറ്റ് യൂസ് ചെയ്യാൻ പറ്റൂ.
അപ്പോൾ ഇത് ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെടും. കാരണം നമ്മുടെ ഒരു ദിവസത്തെ ഡാറ്റയൊക്കെ കഴിയാനായാലായിരിക്കും ആരെങ്കിലും ഒന്ന് ഹോട്ട്സ്പോട്ട് തരാമെന്ന് പറഞ്ഞിട്ട് ചോദിക്കുക. അപ്പോൾ നമ്മൾ ഹോട്ട്സ്പോട്ട് കൊടുത്താൽ ഉടനെ ഇത് അവർക്ക് വൈഫൈ ആയിട്ടാണല്ലോ കിട്ടുക. അപ്പോൾ അവരുടെ ഫോണിലെ എല്ലാ സാധനങ്ങളും അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യും, നമ്മുടെ എല്ലാ MBയും തീർത്ത് കളയുകയും ചെയ്യും.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നുണ്ടെങ്കിൽ ദയവായി ഷെയർ ചെയ്യുക. FTM ക്രിയേഷന്റെ Facebook page follow ചെയ്യാൻ മറക്കരുത്. യൂട്യൂബിൽ നിന്നാണ് വീഡിയോ കാണുന്നതെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.